അമേരിക്കയിലെ വെസ്റ്റ് ബ്രൂക്കിലെ പ്രോമിസ് കോട്ട് എന്നറിയപ്പെടുന്ന ഒരു നദിയിൽ രൂപപ്പെട്ട ഒരു പ്രതിഭാസമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നദിയിൽ മഞ്ഞുകൊണ്ട് രൂപപ്പെട്ട ഈ ഒരു വൃത്തം ചക്രം പോലെ കറങ്ങുകയും ചെയ്തു. ഒട്ടും പരിചയമില്ലാത്ത ഈ ഒരു കാഴ്ച കണ്ടതോടെ പ്രദേശവാസികൾ വളരെയധികം അത്ഭുതപ്പെട്ടു. ഇതുകൊണ്ടൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആൾക്കാർ പലതരത്തിലുള്ള സംശയങ്ങളും പറയുവാൻ തുടങ്ങി. അതായത് അന്യഗ്രഹ ജീവികളുടെ പറക്കും തളികയുടെ സാന്നിധ്യം കൊണ്ടാണ് നദിയിൽ ഈ ഒരു വൃത്തം രൂപപ്പെട്ടത് എന്നാണ് പലരും അവകാശപ്പെട്ടത്. എന്നാൽ ഗവേഷക സംഘം ഈ ഒരു വൃത്തത്തെ നിരീക്ഷിക്കുകയും ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തുകയും ചെയ്തു. വൃത്തത്തിൽ കാണപ്പെടുന്ന തീരെ കനം കുറഞ്ഞ ഒരു മഞ്ഞുപാളിയാണ് നദിയിൽ രൂപപ്പെട്ടത്. ഡിസ്കിനോട് രൂപസാദൃശ്യമുള്ള ഒരു പ്രതിഭാസമായതുകൊണ്ട് തന്നെ ശാസ്ത്രലോകം ഇതിനെ ice disk എന്നാണ് വിളിച്ചത്. ice disk അത്യപൂർവമായി സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. സാധാരണയായി ധ്രുവപ്രദേശങ്ങളോട് ചേർന്ന് കിടക്കുന്ന അലാസ്ക, സൈബീരിയ തുടങ്ങിയ രാജ്യങ്ങളിലെ നദികളിൽ ശൈത്യകാലത്തിന്റെ അവസാന കാലങ്ങളിലാണ് ഇത് രൂപപ്പെടുക. എന്നാൽ ഐസ് ഡിസ്കിന്റെ സാവധാനത്തിലുള്ള കറക്കത്തെക്കുറിച്ച് ഇന്നും ഗവേഷകർക്ക് കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. എങ്കിലും ഐസ് ഡിസ്കുകളുടെ കറക്കത്തെക്കുറിച്ച് ഗവേഷകരുടെ കണക്കുകൂട്ടൽ ഇങ്ങനെയാണ്. ഐസ് ഡിസ്കിന്റെ കീഴിലുള്ള മഞ്ഞുരുകി വെള്ളമാകുമ്പോൾ അത് അടിയിലേക്ക് പോകുന്നു. ഈ സമയത്ത് രൂപപ്പെടുന്ന വെർട്ടെക്സ് വോർട്ടെക്സ് മൂലം മുകളിലുള്ള മഞ്ഞ് കറങ്ങുകയും ചെയ്യുന്നു എന്നാണ് ഗവേഷകരുടെ നിഗമനം. എന്നാൽ ഇത് ശാസ്ത്രീയമായി തെളിയിക്കുവാൻ ഗവേഷകർക്ക് ഇന്നേ വരെ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യാവസ്ഥ. സബ്സ്ക്രൈബ്.